പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സുരക്ഷാ ക്രമീകരണങ്ങൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് കേന്ദ്രസേനയെത്തി. വിവിധ സ്ഥലങ്ങളിൽ കേന്ദ്രസേനയുടെ റൂട്ട് മാർച്ച്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പായി തന്നെ സംസ്ഥാനത്ത് കേന്ദ്രസേന എത്തി. ക്രമസമാധാന നില ഉറപ്പാക്കാനും സംഘർഷവും അക്രമവും ഒഴിവാക്കാനുമാണ് കേന്ദ്രസേനയെ രംഗത്തിറക്കിയത്. സംസ്ഥാന പോലീസിന്റെ സഹകരണത്തോടെയാണ് ഇവരുടെ പ്രവർത്തനം. ശനിയാഴ്ച മുതൽ ആലപ്പുഴ ജില്ലയുടെ മിക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിലും കേന്ദ്രസേന നിയന്ത്രണം ഏറ്റെടുത്തു. ഇതിന്റെ ഭാഗമായി സി ഐ എസ് എഫിന്റെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ചും നടന്നു. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ശനിയാഴ്ച മൂന്ന് കേന്ദ്രങ്ങളിലാണ് റൂട്ട് മാർച്ച് നടന്നത്. ദേശീയപാതയിൽ നീർക്കുന്നം മുതൽ വളഞ്ഞവഴി വരെയും കരൂർ മുതൽ പുറക്കാട് വരെയും തീരദേശ റോഡിലുമാണ് റൂട്ട് മാർച്ച് നടത്തിയത്. ചേർത്തലയിലും റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചു. ചേർത്തല ഫയർ സ്റ്റേഷന് സമീപത്ത് നിന്ന് ആരംഭിച്ച route march K S R T C വഴി പള്ളിപ്പുറത്ത് സമാപിച്ചു. തെരഞ്ഞെടുപ്പ് അവസാനിക്കും വരെ കേന്ദ്രസേനയുടെ പ്രവർത്തനമുണ്ടാകും. വിൻമീഡിയ, ചേർത്തല.